തൃശ്ശൂർ നല്ല ടൈറ്റ് ഫൈറ്റാണ്. എന്താന്ന് ചോദിച്ചാൽ ആ ടൈറ്റ് ഫൈറ്റ് കാരണം എന്താണെന്നറിയാമോ? അവിടെ ആദ്യം പുള്ളി നമ്മുടെ സിനിമക്കാരൻ സുരേഷ് ഗോപി വളരെ മിന്നലായിരുന്നു. പക്ഷെ പുള്ളി ഇറങ്ങിയിട്ട് പുള്ളി ഒരു സിനിമ സ്റ്റൈലിൽ ഒന്ന് ഇടപെട്ട് എന്നൊരു പാവത്തിന് പറ്റിയ അബദ്ധം, അത് വെച്ച് കുറെ മൈനസ് തൊട്ടുണ്ട്. അതാ
ഈ കേരളത്തിൽ ഇപ്പൊ ഇലക്ഷൻ നടത്താൻ പോവുകയാണ്. ഇപ്പൊ സർവേ ഫലം ഇന്നലെ മുതൽ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ സി പി എം അഞ്ചിനും ആറിനും ഇടയ്ക്ക് സീറ്റ് പിടിക്കുന്നു പറയുന്നുണ്ട്. ചിലപ്പോൾ അഞ്ചാവാം, അതിൽ താഴോട്ടും വരാന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത്ര മോശമായ ഭരണമായിട്ട് എങ്ങനെ കേരളത്തിൽ സി പി എം ഇത്ര സീറ്റ് പിടിക്കണോ?
അത് ഈ സർവേ ഫലം, ഈ സർവേ എടുക്കുന്ന നടത്തുന്നവരുടെ മനസ്സിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഈ ഫലം പറയുന്നത്. ഇവിടെ എവിടുന്ന് കിട്ടാനാണ് ഇടതുപക്ഷത്തിന് അഞ്ച് സീറ്റ്? Nothing doing. അങ്ങനെ സംഭവം നടക്കുന്നത് ചുമ്മാ പറയല്ലേ. അത് ഉദാഹരണം പറഞ്ഞാൽ പ്രമുഖ പത്രം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് നാൽപ്പത് പേര് തോക്കുന്ന ആ നാൽപ്പത് തോക്കുന്ന പ്രവചിച്ച പ്രവചിച്ച നാൽപ്പത് പേര് ജയിച്ചിപ്പോ എം എൽ എമാരായിട്ട് നിയമസഭ ഇരിപ്പുണ്ട് ഇടതുപക്ഷം മുഴുവൻ. അവിടെയൊക്കെ യു ഡി എഫ് ജയിക്കുന്നാ പറഞ്ഞിരുന്നത്, ജയിച്ചു. പക്ഷെ ജയിച്ചു വന്ന് എൽ ഡി എഫാ. അതുകൊണ്ട് ഈ സർവേ ഫലത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷത്തിന് എവിടെ സീറ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ അത് അവിടെ ദൈവാനുഗ്രഹം. എനിക്ക് ആലപ്പുഴ പോലും കിട്ടില്ല കേട്ടോ. ആലപ്പുഴ ഒന്നും ജയിക്കുന്ന നിലയില്ലാത്ത ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അത് ഒരു ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. വലിയ മുന്നേറ്റം ഉണ്ടാവും.
പക്ഷെ സർവേ ഫലത്തിൽ ഈ സർവേ ഫലത്തിൽ ഒരിടത്തും ബി ജെ പിക്ക് അക്കൗണ്ട് പറഞ്ഞിട്ടില്ല.
അതാണ് വിവരക്കേടാണ് ആ സർവേരെ പല കട. ഞാൻ പറഞ്ഞു, എന്റെ സർവേ ഫലം പറഞ്ഞിരിക്കുന്നു, ഒരു സംശയം വേണ്ട, ഒന്നിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്ക് ഉണ്ടാവും.
അത് എവിടെയായിരിക്കും ശ്രീ PC George ആ സീറ്റുകൾ?
മനസ്സിലായില്ലേ? ഞാൻ അത് പറയത്തില്ല. അത് പറയാൻ പറ്റാത്ത എന്താ വെച്ചാൽ അത് ഞാൻ പറയാത്ത സീറ്റ് ഒന്നും ബി ജെ പിക്ക് വോട്ട് ചെയ്യണ്ടല്ലോ എന്ന് മനുഷ്യൻ വിചാരിക്കും. അതുകൊണ്ട് അത് പറ്റിയല്ല. ഇവിടെ യാതൊരു സംശയമില്ല, ജയിക്കുന്ന എത്ര സീറ്റുണ്ട് ജയിക്കും. ഇപ്പൊ ഞാൻ പാലക്കാടാണ് നിൽക്കുന്നത്. പാലക്കാട് കൃഷ്ണകുമാർ ജയിച്ചെന്നുള്ള തർക്കമേ വേണ്ട. സിറ്റിംഗ് എം പിയെ കണ്ടിട്ടില്ല നാട്ടുകാർ, മനുഷ്യൻ തെറിയാണ്. ഇവിടെ കൃഷ്ണകുമാർ ജയിക്കാൻ പോവുക, അത് ഒരു തർക്കവും വേണ്ട. അവര് സി പി എം ജയിക്കും പറഞ്ഞ് നടക്കുക. എവിടെ ജയിക്കാൻ, എങ്ങനെ ജയിക്കാൻ? ഒരു സംശയമുണ്ട് കൃഷ്ണകുമാർ ജയിച്ചിരിക്കുന്നത്. നഡ്ഡാജിയോടൊപ്പം ഞാനിപ്പോ അവിടെ മീറ്റിംഗ് പങ്കെടുക്കുക, അതുകൊണ്ട് ഞാനിത് പറഞ്ഞു. ഒരു സംശയമില്ല, ഇവിടെ നമ്മുടെ കൃഷ്ണകുമാർ ബി ജെ പിയുടെ ജയിക്കാൻ പോവാ.
തൃശ്ശൂരിലെ കാറ്റ് എങ്ങോട്ടായിരിക്കും ശ്രീ PC George?
തൃശ്ശൂർ നല്ല ടൈറ്റ് ഫൈറ്റാണ്. എന്താന്ന് ചോദിച്ചാൽ ആ ടൈറ്റ് ഫൈറ്റ് കാരണം എന്താണെന്നറിയാമോ? അവിടെ ആദ്യം പുള്ളി നമ്മുടെ സിനിമക്കാരൻ സുരേഷ് ഗോപി വളരെ മിന്നലായിരുന്നു. പക്ഷെ പുള്ളി ഇറങ്ങിയിട്ട് പുള്ളി ഒരു സിനിമ സ്റ്റൈലിൽ ഒന്ന് ഇടപെട്ട് എന്നൊരു പാവത്തിന് പറ്റിയ അബദ്ധം, അത് വെച്ച് കുറെ മൈനസ് തൊട്ടുണ്ട്. അതാ. പക്ഷെ എങ്ങനെയെങ്കിലും കളിച്ചു പിടിച്ച് സുരേഷ് ഗോപി ജയിക്കുന്ന എൻ്റെ ഒരു വിശ്വാസം. അത് അവസാന നിമിഷം മനുഷ്യന് അങ്ങനെ നന്മ ശ്രദ്ധിക്കുമല്ലോ. ഒരു മനുഷ്യൻ നന്മയെ കണ്ടില്ല നിൽക്കാൻ പറ്റില്ല. നന്മ ചിന്തിച്ചു കഴിയുമ്പം അത് നമ്മുടെ സുരേഷ് ഗോപിക്ക് അനുകൂലമാവും ജനവികാരം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അവസാനം മറ്റൊരു ചോദ്യം ചോദിക്കാൻ, താങ്കൾ പ്രതീക്ഷിക്കുന്ന പത്തന പത്തനംതിട്ട സീറ്റ് ബി ജെ പിക്ക് കിട്ടുമോ?
അത് Pathanamthitta B J P seat Anil Anil Antony ജയിച്ചു കഴിഞ്ഞല്ലോ, അതിന് തർക്കം എന്നായിരിക്കുന്നത്?
എലക്ഷൻ കഴിഞ്ഞിട്ടില്ല, എലക്ഷൻ കഴിഞ്ഞിട്ടില്ല.
അനിൽ ആന്റണി ജയിച്ചു കഴിഞ്ഞു. ഏ ആ ജയിച്ചു കഴിഞ്ഞത് എനിക്ക് പറയാൻ പറ്റുന്നു. ഞാൻ നാളെ ഉണ്ട് അവിടെ, നാളെ ആ ഒരു ഒരു കോഴിത്തോട് പഞ്ചായത്ത് മീറ്റിംഗ് പങ്കെടുക്കുന്നുണ്ട്. ഞാൻ അവിടെ വെച്ച് പറയാം, അതിന്റെ കണക്ക് അവതരിപ്പിച്ച് ഞാൻ പറയാം. എങ്ങനെ അവിടെ ഇപ്പൊ നിൽക്കുന്ന മൂന്ന് പ്രാവശ്യം ജയിച്ച ആന്റോ ആന്റണി ആളെന്താ പറയുക? ഇന്ത്യൻ പട്ടാളത്തിനെതിരെ ഇതുപോലെ വൃത്തികേട് പറയാമോ? ഇന്ത്യൻ പട്ടാളം രാജ്യദ്രോഹികളാണെന്ന് മറ്റും പറയാന്ന് കഴിഞ്ഞാൽ ഇവൻ ചൈനീസ് പക്ഷപാതിയല്ലേ? നിയമപരിശോധന ജയിലിൽ പിടിച്ചിട്ടുണ്ടെന്ന് എന്റെ അഭിപ്രായം. മനസ്സിലായില്ല? അയാൾ എം പി ആയതുകൊണ്ട് അയാൾ ജയിലിൽ കിടക്കണ്ട.
സി പി എം നേതാവ് തോമസ് ഐസക് ഉണ്ട് അവിടെ.
ഐസക് പാവം ജയിക്കാൻ വേണ്ടി നിൽക്കുന്നതല്ലല്ലോ. ഐസക് മുഖ്യമന്ത്രിക്ക് ഒരു ഭാര്യയാണ്. എന്താന്ന് ചോദിച്ചാൽ അയാള് എന്തെങ്കിലും കാരണവശാൽ പിണറായി വിജയൻ മാറേണ്ടി വന്നാൽ ആ സ്ഥാനത്തേക്ക് വരാവുന്നതിൽ ഒരാളാണ് ഐസക്. ആ ഐസക്കിനെ പത്തനംതിട്ട ഇട്ട് ചെയ്യുന്നത് തോറ്റു തീർന്നോട്ടെ, തോറ്റു തീർന്നാൽ കൂടുമല്ലോ. അതങ്ങനെ പലരും നമ്മുടെ നമ്മുടെ ഈ ഇവിടെ രാധാകൃഷ്ണനെ കൊണ്ടിട്ടുണ്ട്.
അതുകൊണ്ടാണോ
രാധാകൃഷ്ണൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ അവരെ അയാളെ തോപ്പിക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുക.
വടകരയിൽ കെ കെ ശൈലജ ടീച്ചറുണ്ട്.
അവരവ അതാ പറഞ്ഞ ശൈലജ ടീച്ചർ കഴിഞ്ഞ അറുപതിനായിരത്തിൽ കൊണ്ട് വോട്ട് ഭൂരിപക്ഷം ഏറ്റവും വലിയ ഭൂരിപക്ഷം ജയിച്ച ടീച്ചറിനെ ഇപ്പൊ എന്താ അടുത്ത ടീച്ചറായിരിക്കും മുഖ്യമന്ത്രി രാജ്യം മുഴുവൻ പ്രചരണമാണ്. അതുകൊണ്ട് ടീച്ചർ സീറ്റും കൊടുത്തില്ല. ഇപ്പൊ ഇതേ പാർലമെന്റിലേക്ക് നിർത്തി അവരെ തീർക്കാൻ പോവാ. മനസ്സിലായില്ലേ? ഇത് ഈ പിണറായി എന്ന അയാളുടെ പുറകിൽ നല്ലൊരു ഈ മുസ്ലിം ബുദ്ധിജീവികളുണ്ട്. അതായത് S D P I, Popular Front ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവർക്ക് വലിയ അവരാണ് ഇതൊക്കെ ഫാരിസ് അബൂബക്കർ ഇതെല്ലാം കൂടി ചെയ്യുന്ന ഒരു ചെയ്തായിരുന്നു.